Good morning, everyone. My name is Dr. Sudhir. I'm a consultant pediatrician and medical director of Ahalia Women and Children's Hospital. നമ്മൾ അഹല്യ മെഡിക്കൽ ഗ്രൂപ്പിന്റെ വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ പേരാമംഗലം അമല നഗറിന് സമീപം, തൃശ്ശൂർ കുന്നംകുളം ഹൈവേക്ക് സമീപം പുതിയതായിട്ട് ആരംഭിച്ചതാണ്. ഈ ചടങ്ങിൽ നമ്മൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമഗ്രമായ ആരോഗ്യ ക്ഷേമ പദ്ധതി അഹല്യ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഉദ്ഘാടനത്തിനാണ് ഇന്ന് എല്ലാവരും ക്ഷണിച്ചിരിക്കുന്നത്. Thank you so much for coming. Please give me 2 minutes to introduce Ahalia Medical Group. 1984-ൽ നമ്മുടെ ചെയർമാൻ ഡോക്ടർ വി.എസ്. ഗോപാൽ, അദ്ദേഹം തൃശ്ശൂരിലുള്ള ഒരു ഡോക്ടറാണ്. അബുദാബിയിൽ, യുഎഇന്റെ തലസ്ഥാനമായ അബുദാബിയിൽ 1984-ൽ ഒരു ചെറിയ ക്ലിനിക്കായിട്ട് ആരംഭിച്ച സ്ഥാപനമാണ് അഹല്യ മെഡിക്കൽ ഗ്രൂപ്പ്. ഇന്ന് നമുക്ക് അബുദാബിയിൽ നാലഞ്ച് ഹോസ്പിറ്റൽസ് ഉണ്ട്. യുഎഇയിലെ എല്ലാ എമിറേറ്റ്സിലും, അതായത് ദുബായ്, ഷാർജ തുടങ്ങിയ എമിറേറ്റ്സിലെല്ലാം നമുക്ക് ആരോഗ്യ സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് ഫാർമസികളുണ്ട്. കേരളത്തിലെ അഹല്യ ക്യാമ്പസ് ഒരുപക്ഷെ നിങ്ങൾ പലരും വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരുപാട് ആരോഗ്യ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമുക്ക് അവിടെയുണ്ട്. റിന്യൂവബിൾ എനർജി, നമ്മുടെ വിൻമിൽ നിന്ന് എക്സസ് എനർജി നമ്മൾ കെഎസ്ഇബിക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. സോളാർ എനർജി കൺസെപ്റ്റ് ഉണ്ട്. So we are into multiple areas of health care and educational care. നമ്മുടെ ഈ അഹല്യ ചൈൽഡ് കെയർ കണക്ട് എന്നുള്ള ടെലിമെഡിസിൻ പദ്ധതിയാണ് ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ മെയിനായിട്ട് മൂന്ന് ആംസ് ആണുള്ളത്. ഒന്ന്, സ്കൂളിൽ എന്തെങ്കിലും എമർജൻസി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആംബുലൻസ് വരുന്നതിന് മുൻപ് സ്കൂളിലെ എനി പോയിന്റ് ഓഫ് കോണ്ടാക്ട്, അതായത് സ്കൂൾ നേഴ്സാവാം, അധ്യാപകർക്കാവാം, അവർക്കൊരു ടെലിമെഡിസിൻ കൺസൾട്ടേഷൻ എമർജൻസി ആയിട്ട് ചെയ്യാൻ പറ്റും. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു പീഡിയാട്രീഷ്യൻ ആ കോൾ അറ്റൻഡ് ചെയ്യും. ആംബുലൻസ് വരുന്നതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ഫ്രീ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും. അതിനനുസരിച്ചിട്ട് ഉള്ള ട്രീറ്റ്മെന്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ആ സൈറ്റിൽ വെച്ചിട്ട് അവർ നടത്തും. പിന്നെ ഉള്ളത് പാരൻസിന് നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കുന്ന സ്കൂളുകളിലത്തെ എല്ലാ പാരൻസിനും, കുട്ടികളുടെ പാരൻസിന് ഒരു പ്രത്യേക സമയത്ത് ഡോക്ടറോട് ചോദിക്കാം എന്നുള്ള ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും, കുട്ടികളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങളോ മാനസികമായ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു പീഡിയാട്രീഷ്യനായിട്ട് സൗജന്യമായിട്ട് ഡിസ്കസ് ചെയ്യാം. പിന്നെ സ്കൂൾ ബേസ്ഡ് ആയിട്ടുള്ള അവയർനെസ് ക്യാമ്പയിൻ, ഹെൽത്ത് ക്യാമ്പയിൻ, ലഹരി ഉപയോഗത്തിന് എതിരെയുള്ള ക്യാമ്പയിൻസ്, ഇതെല്ലാം നമ്മൾ സ്കൂൾ ബേസിലായിട്ട് നടത്തുന്നുണ്ട്. പിന്നെ ഒരു പ്രിവിലേജ് കാർഡ് നമ്മളോട് അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാ സ്കൂളുകളിലും കൊടുക്കുന്നുണ്ട്. അതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൺസൾട്ടേഷനും ഇൻവെസ്റ്റിഗേഷനും എല്ലാം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
പിന്നെ ട്രെയിനിങ്, BLS training, അതുപോലുള്ള അവയർനെസ്, ഹെൽത്ത് എഡ്യൂക്കേഷൻ ടിപ്സ്, ഇതെല്ലാം നമ്മൾ ഈ PTA വഴി പങ്കെടുക്കുന്ന എല്ലാ സ്കൂളുകൾക്കും ഇത് ലഭ്യമാക്കുന്നുണ്ട്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന ACP Shri Suresh our, thank you so much. ഈ പദ്ധതിയുടെ ഭാഗമായ ആദ്യ സ്കൂൾ അടാട്ട് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന BVP Senior Secondary School Principal Mister Manoj, Administrator Miss Preetha and Nitish, our marketing head. ഇതാണ് ഞങ്ങളുടെ അംഗങ്ങൾ. ഇവിടെ ഈ പദ്ധതിയുടെ ബന്ധപ്പെട്ട് രണ്ടു വാക്ക് സംസാരിക്കാൻ താങ്കളെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. അഹല്യ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ ഇവിടെ ആരംഭിക്കാൻ പോകുന്ന ചൈൽഡ് ആൻഡ് വുമൺ എക്സ്ക്ലൂസീവ്ലി ആ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള വിശദാംശങ്ങളെല്ലാം ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. എന്ത് തന്നെയായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റൽ കുട്ടികൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും വേണ്ടി മാത്രമായി വരിക എന്ന് പറയുന്നത് വളരെ സന്തോഷജനകമായ കാര്യം തന്നെയാണ്. ഇത് പ്രത്യേകിച്ച് അവർ ആരംഭിക്കാവുന്ന കൂടെ പദ്ധതിയുടെ പേര് കൂടെ
അഹല്യ ചൈൽഡ് കണക്ട് കൂടെ എന്നാണ്.
കൂടെ എന്നുള്ള ഒരു പദ്ധതി ആരംഭിച്ച് സ്കൂളിലെ കുട്ടികൾക്ക് അടിയന്തരമായ വൈദ്യസഹായം എത്തിക്കുന്നതിന് ടെലിമെഡിസിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ പോവുകയാണെന്നാണ് പറഞ്ഞതിൽ നിന്നും വ്യക്തമാകുന്നത്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ സാധാരണ കോൾ അറ്റൻഡ് ചെയ്യുന്നത് ഒരു പീഡിയാട്രീഷ്യൻ തന്നെ എടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ പകുതി സമാധാനം നമ്മുടെ എല്ലാവർക്കും ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് അത്രയും മെച്ചപ്പെട്ട സേവനം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ചെയ്യാൻ ഉള്ള സന്മനസ് കാണിച്ച അവർക്ക് ആദ്യമേ അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ പുരോഗതിയിലേക്ക് പോകുമ്പോൾ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവന സൗകര്യങ്ങൾ ലഭിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
സാർ, രണ്ടു വാക്ക്.
Ahalya Women's and Children Hospital ആരംഭിക്കുന്ന കൂടെ എന്ന് പറയുന്ന ഈ പദ്ധതി ആദ്യമായിട്ട് BVP senior secondary സ്കൂളിനെ അസോസിയേറ്റ് ചെയ്ത് സെലക്ട് ചെയ്തതിൽ ഉള്ള നന്ദി ആദ്യമേ ഞാൻ അറിയിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സ്കൂളിൽ ഒരു സ്പോർട്സ് അക്കാദമി കഴിഞ്ഞ വർഷം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, BVP Sports and Excellence Academy എന്നുള്ളത്. അപ്പോൾ ഈ ട്രെയിനിങ് സെക്ഷന്റെ ഭാഗമായിട്ട് ആഴ്ചയിൽ 2 ദിവസങ്ങളിൽ ട്രെയിനിങ് ഉണ്ടാവും. പല കുട്ടികൾക്കും പെട്ടെന്ന് എമർജൻസി ആയിട്ട് അടിയന്തരമായിട്ട് ചെയ്യേണ്ട ചില ട്രീറ്റ്മെൻറ്റുകളൊക്കെ ആവശ്യമായി വരാറുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളവിടെ ഒരു നേഴ്സുണ്ട്. അഡീഷൻ ടു കുറച്ചുകൂടിയും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് വേഗം പോകാറുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഞങ്ങളുടെ കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ഒരു നല്ല പീഡിയാട്രീഷ്യന്റെ കൺസൾട്ടിങ് കിട്ടാൻ ഉപകാരപ്പെടുന്ന ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ സ്കൂളുകളുമായി അസോസിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കൂൾ മാത്രമല്ല, എല്ലാ സ്കൂളുകൾക്കും വളരെ അനുഗ്രഹീതമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ കൂടെ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ടീച്ചർമാർക്ക് ഇതിനകത്ത് അസോസിയേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഞങ്ങളുടെ നേഴ്സിന് ചെയ്യാം. ഇനി ഏതെങ്കിലും പാരൻസിന് ഈ പറയുന്ന കുട്ടികളുമായിട്ട് അടിയന്തരമായിട്ട് രാത്രിയോ എപ്പോൾ വേണമെങ്കിലും ഈ ഹോസ്പിറ്റലുമായിട്ട് നേരിട്ട് പീഡിയാട്രീഷ്യനുമായിട്ട് ബന്ധപ്പെട്ട് എമർജൻസി കൺസൾട്ടേഷൻ നടത്താൻ കഴിയും. അതുകൊണ്ട് ഇത് നല്ലൊരു പദ്ധതിയാണ്. കുട്ടികളെ സംബന്ധിച്ച് വളരെ നല്ല അനുഗ്രഹമായിട്ടുള്ളൊരു പദ്ധതിയാണ്. ഇതിനെല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും ഞാൻ ഈ സമയത്ത് നേരുകയാണ്. Thank you, thank you. ഞങ്ങളെ സെലക്ട് ചെയ്തതിന് ഫസ്റ്റ് ഓഫ് ഓൾ അഹല്യ ഗ്രൂപ്പിന് പ്രത്യേകമായി നന്ദി ഈ അവസരത്തിൽ. Thank you.
സ്കൂളിൽ ഒരു അപകടം ഉണ്ടായ ഉടൻ വിളിച്ച ടീം അവിടെ ചെല്ലുമോ?
നമ്മുടെ ഈ
ടെലികോളെന്നും പറഞ്ഞിട്ടുണ്ട്.
ടെലിമെഡിസിൻ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ല, അപകടം ഉണ്ടായ ഉടൻ വിളിച്ചു കഴിഞ്ഞാൽ ടീം ചെല്ലുമോ?
അപകടം ഉണ്ടായാൽ ഉടനടി എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും ക്വാളിഫൈഡ് പീഡിയാട്രീഷ്യൻ.
കൊടുക്കലോ?
നമ്മുടെ ആംബുലൻസ് ഉണ്ട്. ആംബുലൻസ് എത്തുന്നതിന് മുമ്പ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ടെലിമെഡിസിൻ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി
ഇവിടെ സ്ത്രീകളും കുട്ടികളും കിടത്തി ചികിത്സയുണ്ട് അപ്പൊ ഇവിടെ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഈ പദ്ധതി പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന എല്ലാ പഞ്ചായത്തുകൾക്കും ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആറ് പഞ്ചായത്തുകൾ വരുന്നുണ്ട് പുഴയ്ക്കൽ പഞ്ചായത്തിന്റെ അണ്ടറിൽ. അടാട്ട് പഞ്ചായത്ത്, കൈപ്പറമ്പ് പഞ്ചായത്ത്, തോളൂർ, എനിക്ക് തോന്നുന്നു കോലാഴി പഞ്ചായത്തും വരുന്നുണ്ട്. മുളകുന്നത്ത്, അവണൂർ. ഈ പദ്ധതി ഉദ്ഘാടനം ഔദ്യോഗികമായി നമ്മൾ ചെയ്യുന്നത് ഒരു പ്രിവിലേജ് കാർഡ് ബഹുമാനപ്പെട്ട ACP school principal mister മനോജിന് നൽകിക്കൊണ്ടാണ്. സർ. അങ്ങോട്ട് നോക്കാം. Thank you. Any questions anymore?